മലയാളക്കരയ്ക്ക് ഓണം ആഘോഷിക്കാൻ പൂക്കാലം ഒരുക്കി ഇടുക്കിയിലെ കർഷകർ. ഓണം വിപണി ലക്ഷ്യമിട്ട് നിരവധി കർഷകരാണ് ഇത്തവണ പൂക്കൃഷി നടത്തിയത്. മികച്ച നേട്ടം സ്വന്തമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. പച്ചക്കറി കൃഷി നടത്തുന്ന നെടുങ്കണ്ടം വലിയ തോവാള സ്വദേശിയായ മഞ്ജു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്തവണ ജമന്തി കൃഷി നടത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് വിത്തെത്തിച്ച് ഗ്രോ ബാഗുകളിലാക്കി ആകെ 400 ചെടികൾ പരിപാലിച്ചു. ഓരോ ചെടിയിലും നിറയെ പൂക്കളാണ് ഓണത്തെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്നത്.
400 എണ്ണം നമ്മൾ നട്ടിട്ടുണ്ട്. ഗ്രോ ബാഗിനകത്താണ് നട്ടേക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ഒരു പരീക്ഷണാർത്ഥം ചെയ്ത കൃഷിയാണ്. കുഴപ്പമില്ല, നല്ല രീതിയിൽ നന്നായി വന്നു. എനിക്ക് ഈ കൃഷിയെക്കുറിച്ച് അത്ര അറിവൊന്നും ഇല്ലായിരുന്നു. എങ്കിലും എൻ്റെ സ്വയം ഒരറിവ് വെച്ചിട്ട് ഞാനങ്ങ് ചെയ്തതാണ്. നല്ല മുഴുത്ത പൂവാണ്. ഏകദേശം ഒരു ചെടിയിൽ തന്നെ ഒരു 300 ഗ്രാമോളം ഉള്ള പൂ, അല്ല 30 ഗ്രാമോളമുള്ള ചെടി പൂവുണ്ട് ഇതിനകത്ത്. 28 ദിവസം ആകുമ്പോൾ തൈകൾ നടാൻ പരുവത്തിനാവും. പിന്നെ അതിൻ്റെ പ്രൂണിങ് ഏകദേശം നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ മുതൽ പ്രൂണിങ് നടത്തും. അത് മഴയില്ലാത്ത സമയത്ത് നല്ല വെയിലത്ത് ഉച്ച സമയത്ത് വേണം പ്രൂണിങ് നടത്താനായിട്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് പ്രൂണിങ് നടത്താനുള്ള ഒരു ടൈം കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ മഴയായിപ്പോയി. അതിൻ്റേതായ ഒരു കുറവ് ഈ ഒരു ഭാഗത്ത് കാണാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഏകദേശം ഒരു തണ്ടയിൽ ഇതുപോലെ വരണം. ഒരു 10-50ഓളം ശാഖകൾ ഒരു ചെടിയെ തന്നെ വരണം. പക്ഷെ അതങ്ങനെ നമ്മൾ പ്രൂണിങ് നടത്തിയില്ല എങ്കിൽ അങ്ങനെ വരത്തില്ല. അപ്പോൾ ആ ചെടിക്ക് പൂ കുറയും. പൂ കുറയുമ്പോൾ നമുക്ക് നഷ്ടം വരും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മഴയുടെ ഒരു നമ്മളെ ഈ വെന്തി കൃഷി എന്ന് പറയുന്ന ഒരു കാലാവസ്ഥ, നമ്മൾ പ്രൂണിങ് നടത്തുന്ന ഒരു ടൈം, പിന്നെ ഓണത്തിൻ്റെ സമയത്ത് തന്നെ പൂക്കണം, ആ പൂ പറിക്കണം. ആ ഒരു ടൈം വെച്ച് വേണം നമ്മൾ കണക്കൂട്ടി വേണം ഇത് ചെയ്യാൻ, കൃഷി ചെയ്യാനായിട്ട്.
ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ ഇത്തവണ പൂക്കൃഷി ഇറക്കിയവരുണ്ട്. ഹൈബ്രിഡ് വിത്തെത്തിച്ചാണ് മിക്ക കർഷകരും കൃഷി ഇറക്കിയിരിക്കുന്നത്. താരതമ്യേന വലിപ്പം കൂടിയ പൂക്കളായതിനാൽ ആവശ്യക്കാർക്കും ഏറെ പ്രിയങ്കരമാണ് ഇടുക്കിയുടെ മലമടക്കുകളിൽ വിരിയുന്ന ജമന്തി പൂക്കൾ. കഴിഞ്ഞ ജൂലൈയിലാണ് മഞ്ജു കൃഷി ഇറക്കിയത്. ഓണമടുത്തതോടെ വ്യാപാരികൾ പൂക്കൾക്ക് ഓർഡർ നൽകി. നേരിട്ടെത്തി പൂ ശേഖരിക്കുന്നവരുമുണ്ട്. അടുത്ത വർഷങ്ങളിൽ ഇടുക്കിയിൽ കൂടുതൽ മേഖലയിൽ പൂക്കൃഷി വ്യാപിക്കുമെന്ന ഉറപ്പാണ്.